മലയാളികളടക്കം നിരവധി ആരാധകരുള്ള ബോളിവുഡ് താരമാണ് ഇമ്രാൻ ഹാഷ്മി. പുതിയ ചിത്രമായ ഗ്രൗണ്ട് സീറോയുടെ പ്രൊമോഷൻ തിരക്കിലാണ് താരമിപ്പോൾ. ജീവിതത്തിലെ ഏറ്റവും ദുഷ്കരമായ ഒരു ഘട്ടത്തെക്കുറിച്ച് ഇമ്രാൻ ഹാഷ്മി അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. മകൻ കാൻസർ ബാധിതനാണെന്ന് തിരിച്ചറിഞ്ഞ ദിവസം തന്റെ ലോകം തന്നെ മാറിമറിഞ്ഞുവെന്നാണ് താരം തുറന്നുവന്നത്. രൺവീർ അല്ലാബാദിയയുമായുള്ള യൂട്യൂബ് ചാറ്റ് ഷോയിൽ സംസാരിക്കുകയായിരുന്നു നടൻ. ജീവിതത്തിലെ ഏറ്റവും ദുഷ്കരമായ ഘട്ടം രണ്ടായിരത്തി പതിനാലിൽ എന്റെ മകൻ രോഗബാധിതനായപ്പോഴായിരുന്നു. കരിയറിലെ മാറ്റങ്ങൾ പോലും അത്രത്തോളം ഉണ്ടായിരുന്നില്ല. അഞ്ച് വർഷത്തോളം അത് തുടർന്നു, ഇമ്രാൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് ജനുവരി പതിമൂന്നിനാണ് മകന് ആദ്യമായി ഒരു ലക്ഷണം കണ്ടെത്തിയത്. ഒരു ക്ലിനിക്കിൽ കാണിച്ചപ്പോൾ നിങ്ങളുടെ മകന് കാൻസറുണ്ടെന്നും ശസ്ത്രക്രിയയും കീമോതെറാപ്പിയും നടത്തണമെന്ന് ഡോക്ടർ ഞങ്ങളോട് പറയുകയായിരുന്നു. പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ എന്റെ ലോകം മുഴുവൻ മാറിമറിഞ്ഞു. മകനു മുന്നിൽ തനിക്കും ഭാര്യയ്ക്കും ഒന്ന് കരയാൻ പോലും സാധിച്ചിരുന്നില്ലെന്ന് ഇമ്രാൻ കൂട്ടിച്ചേർത്തു. മകന്റെ മാനസികാവസ്ഥയെ ബാധിക്കുമെന്ന് കരുതി ഞങ്ങൾ ഒരു മുറിക്കുള്ളിൽ പോയി കരഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞങ്ങൾ കരഞ്ഞ ഒരേയൊരു ദിവസമായിരുന്നു അതെന്നും അദ്ദേഹം പറഞ്ഞു. എന്റെ മകന്റെ ചികിത്സ കഴിഞ്ഞപ്പോൾ എന്റെ അമ്മയ്ക്ക് കാൻസറുണ്ടെന്ന് കണ്ടെത്തി. ആറു മാസത്തിനു ശേഷം എന്റെ അമ്മ മരണപ്പെട്ടു. അത് വലിയൊരു ഞെട്ടലായിരുന്നു. ഞാൻ വിമാനത്തിൽ കയറുമ്പോഴായിരുന്നു അമ്മ മരിച്ചതായി കോൾ വന്നത്. ആ വിമാനത്തിലെ പതിനഞ്ച് മണിക്കൂർ യാത്ര ആയിരുന്നു എന്റെ ജീവിതത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സമയം, ഇമ്രാൻ ഹാഷ്മി പറഞ്ഞു.